ഇത്രയും വലിയ നീ ഒരുത്തൻ മകനായിട്ടുള്ളപ്പോ നിന്നെ പറ്റിയോ നിന്റെ കുടുംബത്തെ പറ്റിയോ ഒന്നും ചിന്തിക്കാതെ നിന്റെ അമ്മ ഒരു രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നുവെന്ന് നാട്ടുകാരോ നിന്റെ ഭാര്യ വീട്ടുകാരോ അറിഞ്ഞാൽ നിനക്കുണ്ടാകുന്ന നാണക്കേട് എത്രയാണെന്ന് നീ ഓർത്തിട്ടുണ്ടോ? നീയല്ല, ശരിക്കും നിന്നെ പറ്റി ഓർക്കേണ്ടത് നിന്റെ തള്ളയാണ്. പക്ഷെ അവർക്കിപ്പോ അതിനൊന്നും സമയമില്ലല്ലോ. മറ്റു പലതിനുമല്ലേ ഇപ്പോഴവരുടെ സമയവും നേരവും എല്ലാം മാറ്റിവെച്ചേക്കുന്നത്. ഉം, ഏത്? അത് തന്നെ. പതിവ് പോലെ പണി കഴിഞ്ഞ് കൂട്ടുകാരുമൊത്തുള്ള പതിവ് ഒത്തുകൂടലിലായിരുന്നു സുമേഷ്. അവിടെയാണെങ്കിൽ ഇന്ന് കൂട്ടുകാരുടെ ചർച്ച അവന്റെ അമ്മയുടെ രണ്ടാം കെട്ടിനെ പറ്റിയും. തന്റെ വീട്ടിൽ ഇടയ്ക്കിടെ ആരോ വരുന്നുണ്ടെന്ന ചർച്ചയാണിപ്പോൾ അമ്മയുടെ രണ്ടാം വിവാഹത്തിലെത്തി നിൽക്കുന്നത്. കൂട്ടുകാരുടെ കളിയാക്കലുകളിൽ നാണം കെട്ടവൻ വേഗം തന്റെ വീതം കുടിച്ചു തീർത്ത് വീട്ടിൽ പോകാനായി ഇറങ്ങി. എന്നാലും നിന്റെ അമ്മയെ സമ്മതിക്കണം. എന്തോ വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങ് വന്നതേ ഉള്ളൂ, അപ്പോഴേക്കും ദേ രണ്ടാം കെട്ട്. അല്ലെങ്കിലും അവരിത്തിരി മുറ്റുകൂടിയ ഇനം തന്നെയാണതാ. അതുകൊണ്ടല്ലേ നിന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് വരെ അവരെ തല്ലിക്കൊണ്ടിരുന്നത്. അന്ന് നിന്റെ അച്ഛനെ ഞങ്ങളൊക്കെ ഒരുപാട് പ്രാഗിയിട്ടുണ്ട് അമ്മയെ തല്ലുന്നത് കണ്ടിട്ട്. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്കറിയാം നിന്റെ അച്ഛനാണ് ശരി, അമ്മ മഹാ പിഴയാണടാ. ഇപ്പോഴും നിന്റെ വീട്ടിൽ ആരൊക്കെയോ നീ അറിയാതെ വന്നു പോകുന്നുണ്ടടാ. കഴിഞ്ഞ ദിവസവും നമ്മുടെ രഘു കണ്ടതാടാ നിന്റെ വീടിന്റെ മുറ്റത്ത് വില കൂടിയൊരു കാറ്. നന്നായി സൂക്ഷിച്ചോടാ മോനെ. ഇന്ന് അമ്മയെ കാണാൻ വരുന്നവൻ നാളെ ചിലപ്പോ നിന്റെ ഭാര്യയെ കാണാനും വരും. അവർക്കിടയിൽ നിന്ന് ധൃതിയിൽ പിന്തിരിഞ്ഞ് നടക്കുമ്പോഴും പുറകിൽ നിന്ന് അവന്മാർ വിളിച്ചു പറയുന്നത് അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. പെറ്റ തള്ളയെയും കൂടെ അന്തിയുറങ്ങുന്ന താലി ചാർത്തിയവളെയും പറ്റി അത്രയെല്ലാം അവന്മാർ വിളിച്ചു പറഞ്ഞിട്ടും തിരിച്ചൊരക്ഷരം പറഞ്ഞില്ല സുമേഷ്. എന്തോ അതിനൊന്നും താൻ അർഹനല്ലാത്ത പോലെ, അവൻ പറയുന്നതെല്ലാം സത്യമാണെന്ന പോലെ. നിലത്തുറയ്ക്കാത്ത കാലടികളുമായി വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറ്. വളരെ വില കൂടിയ ഒന്നാണതെന്ന് കണ്ടാൽ തന്നെ അറിയാം. കുടിച്ച കള്ളിന്റെ വീര്യം രക്തത്തിൽ പകർന്നാട്ടം നടത്തിയ നേരം കൂട്ടുകാർ പറഞ്ഞതെല്ലാം സത്യമായതുപോലെ. ഹൃദയത്തിനെന്തോ അസുഖം ബാധിച്ചിരിക്കുന്നു അമ്മയ്ക്ക്. അതിനുള്ള ചികിത്സ കഴിഞ്ഞിട്ട് വന്നിട്ട് അധികം ദിവസങ്ങളായില്ല. ചികിത്സ പോലും നാട്ടുകാർ ആരൊക്കെയോ ചേർന്ന് പിരിവെടുത്ത് നടത്തുകയായിരുന്നു. പണിയെടുക്കുന്നത് മുഴുവൻ കള്ളു കുടിക്കാൻ വേണ്ടി ചിലവാക്കുന്ന സുമേഷിന് അതൊന്നും ചെയ്യാൻ കയ്യിൽ പണമോ സമയമോ ഇല്ല. ഉമ്മറം കടന്ന് ഹാളിലേക്ക് കയറിയതും സുമേഷിന്റെ രക്തം തിളച്ചു. അവരുടെ സോഫയിൽ അമ്മയുടെ മടിയിൽ തലവെച്ച് കൊണ്ടൊരുവൻ അമ്മയുടെ വയറിലേക്ക് അമർന്ന് തിരിഞ്ഞു കിടക്കുന്നതിനാൽ മുഖം വ്യക്തമല്ല ആളുടെ. ഇടയ്ക്കിടെ അമ്മയുടെ കൈ അയാളുടെ തലയിലൂടെ അരിച്ചു നീങ്ങുന്നുമുണ്ട്. കുടിച്ച മദ്യത്തിന്റെ വീര്യം രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നത് പോലെ അവന്റെ കൈകാലുകളിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ ചോര നിറമൂടി ചുവന്നു. അമ്മയ്ക്കരികിലേക്ക് അവൻ പാഞ്ഞെന്ന പോലെ എത്തിയതും അവന്റെ കണ്ണുകൾ കൂടുതൽ മിഴിഞ്ഞു. അകത്തുമുറിയിൽ അവന്റെ ഒന്നര വയസ്സുകാരി മകളെ കളിപ്പിച്ചുകൊണ്ട് വേറെ ഒരാൾ. അവരുടെ കളിച്ചിരികൾ കണ്ട് രസിച്ചെന്ന പോലെ നിൽക്കുന്ന അവന്റെ ഭാര്യ രശ്മി.
അന്നേരം മനസ്സിലേക്ക് ഓടിയെത്തിയത് കുറച്ചു സമയം മുമ്പ് കൂട്ടുകാർ പറഞ്ഞ വാക്കുകളായിരുന്നു. ഇന്ന് അമ്മയെ കാണാൻ വരുന്നവൻ നാളെ നിന്റെ ഭാര്യയെയും കാണാൻ വരും. ആ വാക്കുകൾ ചെവിയിൽ വീണ്ടും വീണ്ടും അലയടിച്ചതും സുമേഷ് മുറിക്കുള്ളിലേക്ക് പാഞ്ഞു കയറി. രശ്മിയുടെ വലങ്കവിളിൽ കൈവീശി അടിച്ചു. പിഴച്ചവളെ, എന്റെ താലിയും കഴുത്തിലിട്ട് പിഴച്ച് നടക്കുന്നോടി നീ. അമ്മായിയമ്മ പുറത്തും മരുമകളകത്തും. തീർത്ത് തരാടി നിന്റെയും തളയുടെയും സകല സൂക്കേട് ഞാൻ. പറഞ്ഞുകൊണ്ടവൻ വീണ്ടും അവൾക്ക് നേരെ കയ്യോങ്ങിയതും മുഖമടച്ചു കിട്ടിയ അടിയിൽ അവൻ നിലത്തേക്ക് വീണുപോയി. കണ്ണുകളിൽ ഇരുട്ട് കയറും മുമ്പ് അവൻ കണ്ടു വാതിലിനരികിൽ അമ്മയ്ക്കൊപ്പം ഒരുവനെ. പിന്നെ അവൻ നീട്ടിക്കുടയുന്ന തന്നെ അടിച്ച കൈയും. ബോധം തെളിയുമ്പോൾ സുമേഷ് റൂമിലെ കിടക്കയിലായിരുന്നു. കവിളിലൊരു തരിപ്പ് തോന്നിയതും അവൻ കവിളിൽ തൊട്ടുനോക്കി. തൊട്ടു നോക്കണ്ട സുമേഷേ, ഒരു തരിപ്പായിരിക്കും കവിളിൽ. കാരണം അടിച്ചത് കേരള പോലീസിലെ എണ്ണം പറഞ്ഞവനിൽ ഒരുത്തനാ. ശബ്ദം കേട്ട് മെല്ലെ തലതിരിച്ചു നോക്കിയവൻ കണ്ടു നേരത്തെ തന്റെ മോളെ കളിപ്പിച്ചുകൊണ്ടിരുന്നയാൾ. മോളിപ്പോഴും അയാളുടെ കയ്യിലാണ്. നരകയറിയ അയാളുടെ താടി രോമങ്ങളിലൂടെ അവൻ കണ്ണോടിക്കവേ കണ്ടു നേരത്തെ തന്നെ അടിച്ചവൻ തന്റെ അമ്മയുടെ കൈ പിടിച്ചു നിൽക്കുന്നത്. ഇതെന്റെ മകൻ ഋഷി, പോലീസിലാ, സി ഐ ആണ്. പിന്നെ ഞാൻ, എന്റെ പേര് നിന്റെ അച്ഛൻ പറഞ്ഞ് നീ കുട്ടിക്കാലത്ത് ഒരുപാട് കേട്ടിട്ടുണ്ടാവും, വിജയരാഘവൻ. വിജയരാഘവൻ. ആ പേര് കേട്ടതും അവൻ ഓർമ്മയിൽ വന്നത് കള്ളു കുടിച്ച് ബോധമില്ലാതെ വരുമ്പോൾ നീ വിജയരാഘവന്റെ കൂടെ അഴിഞ്ഞാടി നടന്നവളല്ലേ എന്ന് ചോദിച്ച അമ്മയെ തലങ്ങും വിലങ്ങും അടിക്കുന്ന അച്ഛനെയാണ്. നീ ഓർത്തത് ശരിയാണ്. നിന്റെ അച്ഛൻ എന്റെ പേര് പറഞ്ഞാണ് ഇവളെ അന്ന് ഉപദ്രവിച്ചത്. പരസ്പരം ഒരുപാട് സ്നേഹിച്ചവരായിരുന്നു ഞങ്ങൾ. പക്ഷെ ഒരുമിക്കാൻ പറ്റിയില്ല. രണ്ടുപേരും രണ്ട് കുടുംബവും ഉണ്ടാക്കി. പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്റെ പേരിൽ ഇവൾ ഒരു ജന്മം മുഴുവൻ വേദന അനുഭവിക്കേണ്ടി വരികയായിരുന്നു എന്ന്. അറിയാൻ എൻ്റെ ഭാര്യ വേണ്ടി വന്നു. അല്ല, ഭാര്യയുടെ ഹൃദയം വേണ്ടി വന്നു. അതിങ്ങനെ നിന്റെ അമ്മയുടെ ഉള്ളിലിരുന്ന് മിടിക്കേണ്ടി വന്നു. മനസ്സിലായില്ല അല്ലേ? ഒരപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച എൻ്റെ ഭാര്യയുടെ, ഇവന്റെ അമ്മയുടെ ഹൃദയമാണ് നിന്റെ അമ്മയുടെ ഹൃദയമാണിപ്പോൾ മിടിക്കുന്നത്. ഓരോ അവയവങ്ങളും ആവശ്യമുള്ള ഓരോരുത്തർക്കും ദാനമായി നൽകിയപ്പോൾ ഒരിക്കൽ എൻ്റെ ഹൃദയമായിരുന്നവളിലേക്കാണ് എൻ്റെ പ്രാണന്റെ ഹൃദയം എത്തിയത്. ഓരോ നിയോഗമാവാം അത്. അത് തിരിച്ചറിഞ്ഞപ്പോൾ ഇവനാണ് പറഞ്ഞത് അവനവൻ്റെ അമ്മയെ കാണണമെന്ന്, ആ മിടിപ്പ് കേൾക്കണമെന്ന്. ഇപ്പോഴിവൾ ഇവന്റെ അമ്മയാണ്, ഇനി എന്നും ആവുകയും ചെയ്യും. അതെന്റെയും മോന്റെയും തീരുമാനമാണ്. അതിനെ നീ എതിർക്കരുത്. എതിർത്താൽ എനിക്ക് വേണ്ടത് ഒരു തരി പൊന്നിന്റെ മിന്നാണ്. പക്ഷേ ഞാനും ഇവളും ആഗ്രഹിക്കുന്നില്ല ഇനി ഞങ്ങൾക്കായൊരു ജീവിതം അങ്ങനെ. എൻ്റെ മകന്റെ അമ്മയായി ഇവളുണ്ടാകും എന്നും.
അതിനെ നിന്റെ വൃത്തികെട്ട കണ്ണുകൊണ്ട് കണ്ട് അളിഞ്ഞ നാവുകൊണ്ട് വൃത്തികേട് വിളിച്ചു പറഞ്ഞാൽ പിന്നെ നീ ജയിലിലാണ്. അതിപ്പോ നാളെ മുതൽ കള്ളു കുടിച്ചാലും നിന്റെ വൃത്തികെട്ട കൂട്ടുകാരുടെ അടുത്ത് നീ പോയാലും നിന്റെ ഗതി അതുതന്നെയാണ്. അമ്മയെയും ഭാര്യയെയും സംരക്ഷിക്കാൻ കഴിയാത്തവന് അവരെ ശിക്ഷിക്കാനുള്ള അധികാരവുമില്ല. ഇനി ഒരിക്കൽ കൂടി നിന്റെ കൈ എൻ്റെ അമ്മയ്ക്കും പെങ്ങൾക്കും നേരെ ഉയർന്നാൽ പിന്നെ നീയില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഋഷിയുടെ ചോദ്യം കേട്ട് തന്റെ ശിരസിളക്കുമ്പോൾ തെറ്റുകളിൽ നിന്ന് ശരിയിലേക്കുള്ള യാത്രയിലായിരുന്നു സുമേഷ്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.